ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെല്ലാവരും ദൈവേഷ്ടം നിറവേറ്റാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ദൈവേഷ്ടം നിറവേറ്റാൻ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവേഷ്ടം നിറവേറ്റാനുള്ള സഹന ശക്തിക്ക് വേണ്ടിയിട്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അങ്ങനെ അവിടുത്തെ വാഗ്ദാനങ്ങൾ പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. അപ്പോൾ മസ്റ്റാണ് എന്ത്? സഹനശക്തി. മാർക്കറ്റിൽ കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒന്നല്ല സഹനശക്തി. ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലോ ചന്തയിലോ പോയി നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടായിരിക്കാം, നമ്മൾ ഭൗതികമായി സമ്പന്നരായിരിക്കാം. പക്ഷെ ഭൗതിക സമ്പന്നത കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒന്നല്ല സഹനശക്തി. അത് പരിശുദ്ധാത്മാവിൽ നമ്മൾ സ്വന്തമാക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കാൻ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ നമ്മളിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് തരുന്ന ധൈര്യമാണ് ഈ സഹനശക്തി. അതുകൊണ്ട് ഈശോയുടെ ഇഷ്ടം നിറവേറ്റി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കുക, കർത്താവേ, ആ ഇഷ്ടം നിറവേറ്റി ജീവിക്കാനുള്ള സഹനശക്തി തരണമേ. തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലും ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവങ്ങളിലും മനസ്സിലാക്കപ്പെടാതെ അനുഭവം പോകുന്ന അനുഭവങ്ങളിലും വഞ്ചിക്കപ്പെടുന്ന ജീവിതത്തിന്റെ വല്ലാതെ കണ്ട് നീറുന്ന അനുഭവങ്ങളിലൊക്കെ ആ സഹന പരിശുദ്ധാത്മാവ് തരുന്ന സഹനശക്തിയിൽ നമുക്ക് ആ നിമിഷം ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നമുക്കും പ്രാപിക്കാൻ പറ്റും. ആത്മാവ് നമ്മെ അതിന് സഹായിക്കട്ടെ. ഈശോയിൽ സ്വന്തം ബിജിലച്ചൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.